ഏഴാമതായി അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നത് വലഹറത്തിൽ അസ്വാതു ഫിൽ മസാജിദ്, അള്ളാഹുവിന്റെ പള്ളികളിൽ നിസ്കരിക്കുന്നതിന് പകരം ഒച്ചപ്പാടും കോലാഹലങ്ങളും ഉണ്ടാവുക. അധികാരത്തിന് വേണ്ടിയുള്ള അടിപിടിയുണ്ടാകുന്നത് പള്ളിയിലാണ്. അധികാരത്തിന് വേണ്ടി കരുക്കൾ നീക്കുന്നത് പള്ളിയിലാണ്. വടം വലിക്കുന്നത് പള്ളിയിലാണ്. കച്ചവടകാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് പള്ളിയിലാണ്. അള്ളാഹുവിന്റെ പള്ളികളെ ബഹുമാനിക്കാതെ ശബ്ദമുഖരിതമാവുന്നത് അള്ളാഹു തആല ദുരന്തങ്ങൾ നൽകാൻ കാരണമാകും. ഏതുവരെ? ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുമ്പോ ഒരൊച്ചപ്പാട്, ഒരു ശബ്ദം ഇങ്ങനെ ഓടി വരുന്ന ശബ്ദം കേൾക്കാനിടയായി. നിസ്കാരം കഴിഞ്ഞിട്ട് നബി തങ്ങൾ ചോദിച്ചത് എന്താണ് ഒരു ശബ്ദം കേട്ടത്? അപ്പൊ വൈകി വന്ന ആള് പറഞ്ഞു, നബിയെ, ഞങ്ങള് വന്നപ്പോ ഇവിടെ നിസ്കാരം തുടങ്ങിയിരുന്നു. അപ്പൊ നിസ്കാരം കിട്ടാൻ വേണ്ടി ഞങ്ങൾ ചാടി വന്നതാണ്, ഓടി വന്നതാണ്. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, ഇത് അള്ളാഹുവിന്റെ പള്ളിയാണ്, ചാടി വരാനുള്ള സ്ഥലമല്ല ഇത്, ഓടി വരാനുള്ള സ്ഥലമല്ല ഇത്. സാവധാനത്തോടെ ബഹുമാനത്തോടെ പള്ളിയിലേക്ക് വരിക. എന്നിട്ട് ഏത് റക്അത്തിലാണോ ഇമാമുള്ളത് ആ ഇമാമിന്റെ കൂടെ കൂടുക. ഏതെങ്കിലും ഒരു റക്അത്ത് നഷ്ടപ്പെട്ടാൽ സലാം വീട്ടിയ ഉടനെ ബാക്കി നിസ്കരിക്കുക. ഇനി സലാം വീട്ടിയാൽ മുഴുവനും പിന്നെ നിസ്കരിക്കുക. അതല്ലാതെ ഒന്നാമത്തെ റക്അത്ത് കിട്ടാൻ വേണ്ടി ചാടി പള്ളിയിലേക്ക് ഓടിപ്പോകാൻ പാടില്ല. ഒച്ചപ്പാടുണ്ടാക്കി പെട്ടെന്നിങ്ങനെ വുളൂ ചെയ്ത് ധൃതി കൂട്ടി പള്ളിയിലേക്ക് ചാടി പോകരുത്. ഇത് അള്ളാഹുവിന്റെ പള്ളിയാണ്, ഇത് ബഹുമാനിക്കപ്പെടേണ്ട സ്ഥലമാണ് എന്ന് പറഞ്ഞ പള്ളികളിലാണ് ഭൗതികമായ വിഷയങ്ങൾക്ക് വേണ്ടി കോലാഹലങ്ങൾ ഉണ്ടാകുന്നത്, ചർച്ചയുണ്ടാകുന്നത്, ഒച്ചപ്പാടുണ്ടാകുന്നത്. വലഹറത്തിൽ അസ്വാതു ഫിൽ മസാജിദ്, പള്ളികളിൽ ഒച്ചപ്പാടുണ്ടാകുന്ന ഒരു കാലം വരുന്നത്. വസാദൽ ഖബീലത ഫാസിഖുഹും, ഒരു ഗോത്രത്തെ തമ്മാടികളായ ആളുകൾ നയിക്കുന്നത്. ഒരു നാടിനെ, ഒരു സൊസൈറ്റിയെ, ഒരു സംഘടനയെ, ഒരു പാർട്ടിയെ ആ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ തമ്മാടിയാണ് നേതൃത്വം നൽകുന്നത്. തഖ്വയുള്ള ആളുകൾക്ക് സ്ഥാനമില്ല, ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആളുകൾക്ക് സ്ഥാനമില്ല. ആരാണോ അധികാരത്തിന് വേണ്ടി വടം വലിക്കുന്നത്, ആരാണോ അധികാരത്തിന് വേണ്ടി ചരട് വലിക്കുന്നത്, കരുക്കൾ നീക്കുന്നത്, കൊട്ടേഷൻ നൽകുന്നത്, സാമ്പത്തികമായി ചെറുപ്പക്കാർക്ക് സഹായം നൽകിയിട്ട് അധികാരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, ആഗ്രഹിക്കുന്ന ആളുകൾ ഒരു നാടിന്റെ അധികാരത്തിലേക്ക് വരിക, ഒരു പാർട്ടിയുടെ നേതൃസ്ഥാനങ്ങളിലേക്ക് വരിക, ഒരു സംഘടനയുടെ തലപ്പത്തിലേക്ക് വരിക, ഇതെല്ലാം ഭൂമിയിലെ ദുരന്തങ്ങൾ പെയ്തിറങ്ങാൻ കാരണമാകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, നമ്മുടെയൊക്കെ രാഷ്ട്രീയ സംഘടന സാമൂഹിക മേഖലകളിൽ അധികാരത്തിലിരിക്കുന്ന ആളുകളൊക്കെ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആളുകളാണോ? എന്താ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ?
ചരട് വലിക്കാതെ ഉന്നത സ്ഥാനങ്ങളിലുള്ള ആളുകൾ ആരാണ്? നേരത്തെ തന്നെ ആളുകളൊക്കെ കൂട്ടി കൂട്ടങ്ങൾ ഉണ്ടാക്കി തനിക്ക് വേണ്ടി എന്തിനും തയ്യാറായ ചാവേറുകളായ ഒരു കൂട്ടം ചെറുപ്പക്കാരെ തയ്യാറാക്കി പാർട്ടിയുടെയും സംഘടനയുടെയും അധികാര സോപാനങ്ങളിൽ ഇരിക്കുന്ന നേതാക്കന്മാരല്ലേ എന്നുള്ളത്. വസാദൽ ഖബീലത ഫാസിഖുഹും, തമ്മാടികൾ ഒരു നാടിനെ ഭരിക്കുക, തമ്മാടികൾ ഒരു സൊസൈറ്റിയെ ഭരിക്കുക, തമ്മാടികൾ ഒരു സംഘടനയുടെ പാർട്ടിയുടെ തലപ്പത്ത് വരിക. അധികാരത്തിന്റെ ഒരു ക്വാളിറ്റി അവർക്കില്ല. ആകെയുള്ളത് പണമാണ്, ആകെയുള്ളത് അധികാരം കിട്ടണമെന്നുള്ള അമിതമായ ആർത്തിയാണ്. ഇങ്ങനെയുള്ള നേതാക്കന്മാരുണ്ടായാൽ വകാന സഈമുൽ ഖൗമി അർദലഹും, ഒരു നാട്ടിലുള്ള നേതൃസ്ഥാനങ്ങളിലേക്ക് കടന്നു വരുന്നവർ ആ നാട്ടിലെ ഏറ്റവും വലിയ തമ്മാടികളാവുക, നിന്ദ്യന്മാരായ ആളുകളാവുക. വകാന സഈമുൽ ഖൗമി അർദലഹും, ഒരു നാട്ടിലുള്ള അല്ലെങ്കിൽ വകാന അർദലുഹും സഈമൽ ഖൗമി, ഒരു നാട്ടിലുള്ള ഏറ്റവും മോശക്കാരായ നിന്ദ്യന്മാരായ ആളുകൾ അധികാരത്തിലേക്ക് വരിക, നാടിന്റെ തലപ്പത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അധികാരത്തിനർഹരായ ആളുകളെ, അധികാരത്തിന് ക്വാളിറ്റിയുള്ള ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ അടുപ്പിക്കുക പോലും ചെയ്യാതെ, അവരെ നേരത്തെ തന്നെ പല പോസ്റ്റുകളിൽ നിന്നും കളികൾ കളിച്ച് തഴഞ്ഞുകൊണ്ട് അവരെ തീരെ പരിഗണിക്കാതെ, ഒരു ക്വാളിറ്റിയുമില്ലാതെ, ഒരു യോഗ്യതയുമില്ലാതെ അനർഹരായ ആളുകൾ ഉത്തരവാദിത്ത സ്ഥാനങ്ങളിലേക്ക് കടന്നു വരുന്നത് ലോകത്തിലേക്ക് ദുരന്തങ്ങൾ പെയ്തിറങ്ങാനുള്ള കാരണമാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി പിന്നെ പറഞ്ഞു. വഉക്രിമ റജുലു മഖാഫത ശദ്ദിഹി, വഉക്രിമ റജുലു മഖാഫത ശദ്ദിഹി. ഒരാളെ പേടിക്കുന്നത്, ഒരാളെ ആദരിക്കുന്നത് അയാളോടുള്ള ബഹുമാനം കൊണ്ടല്ല, അയാളുടെ ഷർറിനെ ഭയന്നിട്ടാണ്. പാർട്ടിയിലുള്ളൊരു നേതാവ് വരുമ്പോ എണീറ്റ് നിൽക്കുന്നത് അയാളോടുള്ള റെസ്പെക്ട് കൊണ്ടല്ല, അയാൾ ഞാൻ എണീറ്റ് നിന്നില്ലെങ്കിൽ അടുത്ത ഇലക്ഷനിൽ എനിക്ക് സ്ഥാനാർത്ഥിയാകാനുള്ള അവസരം അയാളായിട്ട് നിഷേധിക്കുമോ എന്ന് ഭയന്നിട്ട് എണീറ്റ് നിൽക്കുക. അടുത്ത ഇലക്ഷൻ വരുമ്പോ എനിക്ക് പ്രസിഡന്റ് ആവാനോ സെക്രട്ടറി ആവാനോ ഏതെങ്കിലും ഉന്നതമായ തസ്തികയിലേക്ക് എത്തിപ്പെടാനുള്ള എന്റെ അവകാശങ്ങൾ അയാൾ തള്ളിക്കളയുമെന്ന് ഭയന്നിട്ട് നേതാവിനെ ബഹുമാനിക്കുന്ന ഒരു കാലം നിങ്ങളിലേക്ക് കടന്നു വരിക. ഒരാളുടെ ഷർറിനെ ഭയന്നിട്ട്, ഒരാളുടെ ഉപദ്രവത്തെ ഭയന്നിട്ട്, ഒരാളുടെ അക്രമത്തെ ഭയന്നുകൊണ്ട് അയാളെ ബഹുമാനിക്കേണ്ട ഒരു സാഹചര്യം വരിക. ഉസ്താദുമാർ തന്നെ, പള്ളിയിലുള്ള ഉസ്താദുമാർ പള്ളി കമ്മിറ്റിക്കാരെ പേടിക്കുന്നത് പുറത്താക്കൂ എന്ന് പേടിച്ചിട്ടാണ്. വേറൊന്നുമില്ല, ഞാനിവിടെ എന്തെങ്കിലും ശബ്ദിച്ചാൽ എന്നെ ഇവര് പുറത്താക്കും. അപ്പൊ കമ്മിറ്റിക്കാരെ റെസ്പെക്ട് ചെയ്യാണ്. എന്തിന്? മഖാഫത്ത ശർരിഹി, അവരുടെ ശർറിനെ ഭയന്നിട്ട് കമ്മിറ്റിക്കാരെ ബഹുമാനിക്കുന്ന കാലം വരിക. പച്ചയായി ദീൻ പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുക. പള്ളികളിൽ പച്ചയായി ദീൻ പറയാൻ പേടിക്കുന്ന ഒരു കാലം വരിക. പേടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബത്തെ പോറ്റാൻ ജോലി വേണം. സത്യം തുറന്നു പറഞ്ഞാൽ പച്ചയായി മെഹ്റാബുകളിൽ വെച്ച് ജുമുഅയുടെ പ്രഭാഷണങ്ങളിൽ ഇവിടെ നടക്കുന്ന അനാചാരങ്ങളും തോന്നിവാസങ്ങളും പറഞ്ഞാൽ പിറ്റേ ആഴ്ച ഉസ്താദിനെ പുറത്താക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഉസ്താദ് തെറ്റുകൾ കാണുമ്പോൾ കണ്ണു ചിമ്മുക, കാണാത്തതുപോലെ നടിക്കുക, എല്ലാ തോന്നിവാസങ്ങൾക്കും മിണ്ടാതിരിക്കുക. എന്തിന്? ഇവരുടെ ഷർറിനെ ഭയന്നിട്ടല്ലേ ഇവരെ ബഹുമാനിക്കുന്നത്. ഇങ്ങനെ ഒരു കാലം നമ്മളിലേക്ക് കടന്നു വന്നാൽ പിന്നെ പറയുന്നു പ്രിയപ്പെട്ടവരെ, വലഹറത്തിൽ ഖൈനാതു വൽ മആസിഫ്, പ്രായപൂർത്തിയായ പെൺകുട്ടികളൊക്കെ സ്റ്റേജിൽ കയറി നൃത്തം വെക്കുന്ന ഒരു കാലം വന്നാൽ വലഹറത്തിൽ ഖൈനാതു വൽ മആസിഫ്, അള്ളാഹുവിന്റെ ചിന്തയിൽ നിന്നകറ്റുന്ന തമ്മാടിത്തരങ്ങളിലേക്ക്, ദീനിൽ നിന്ന് പോലും നിങ്ങളെ അകലാൻ കാരണമാക്കുന്ന ഹറാമിലേക്ക് നയിക്കുന്ന മ്യൂസിക്കുകളുടെ അഡിക്ഷനുള്ള ഒരു കാലം വന്നാൽ വലഹറത്തിൽ ഖൈനാതു വൽ മആസിഫ്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, നമ്മുടെ മക്കളെയെല്ലാം സ്കൂളുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം നമ്മൾ ചേർക്കുമ്പോ പ്രായപൂർത്തി എത്തുന്നത് വരെ അവർ കളിക്കുന്ന കളികളോ ഡാൻസുകളോ പാട്ടുകളോ സ്റ്റേജിൽ കയറുന്നതോ അത് പ്രശ്നമല്ല. പക്ഷേ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അവർ സ്വയം അതിൽ നിന്ന് പിന്മാറാനുള്ളൊരു മോട്ടിവേഷൻ വീട്ടിൽ നിന്നുണ്ടാവണം. വീട്ടിൽ നിന്നുണ്ടാവണം. പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ നീ സ്റ്റേജിൽ കയറരുത്. അത് പറയുമ്പോൾ അത് ഫെമിനിസ്റ്റുകൾക്ക് പറ്റൂല. ഇതൊന്നും ദീനിപ്പോ ഈ വിഷയം ഒന്നും പറയാൻ പാടില്ല, ഇതൊക്കെ മോശമാണെന്നാ പറയാ. വലഹറത്തിൽ ഖൈനാതു വൽ മആസിഫ്, സ്റ്റേജിൽ കയറി സ്ത്രീകൾ നൃത്തം ചെയ്യുന്നത്, ആടിപ്പാടുന്നത്, പാട്ടുപാടുന്നത് പ്രായപൂർത്തിയായാൽ ആളുകൾക്ക് ആകർഷണീയത തോന്നുന്ന പ്രായമായി കഴിഞ്ഞാൽ അത് നിർത്തണം. അത് അപകടകരമാണ്. അല്ലാഹു തആല ശക്തമായ ഭവിഷ്യത്ത് ഈ സമൂഹത്തിലേക്ക് നൽകുമെന്നാ പറയുന്നത്. വശുരിബത്തിൽ ഖുമൂർ, കള്ള് കുടിക്കുന്ന ഒരു കാലം വന്നാൽ, കള്ള് എന്ന് പറയുമ്പോ ഒരുപക്ഷെ ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ കള്ളിനോട് താല്പര്യമില്ലാത്തവരാണ്, കള്ളിനോട് വലിയ താല്പര്യം കാണിക്കാത്തവരാണ് ഈ തലമുറയിലുള്ള ചെറുപ്പക്കാര്. പഴയ കാലത്താണ് കള്ളെങ്കിൽ ഇന്നത് MDMA-യിലേക്കെത്തി, കൊക്കൈനിലേക്കെത്തി, സ്റ്റാമ്പിലേക്കെത്തി, മെത്തിലേക്കെത്തി, കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയുടെ അടിമയായി നമ്മുടെ ചെറുപ്പക്കാര് മാറുന്നൊരു കാലം വന്നാൽ, ഉമ്മമാരെ തിരിച്ചറിയാത്ത, ഉസ്താദുമാരെ തിരിച്ചറിയാത്ത, രാഷ്ട്രീയ നേതാക്കന്മാരെ തിരിച്ചറിയാത്ത, നാട്ടിലുള്ള പ്രമുഖരായ കാരണവന്മാരെ ബഹുമാനിക്കാത്ത ഒരു കൂട്ടം ചെറുപ്പക്കാര് വളർന്നു വരുന്നത് പ്രിയപ്പെട്ടവരെ നാടിന് അപകടമാണ്, ദീനിന് അപകടമാണ്. വിദ്യാഭ്യാസ ബോധമില്ല, പഠിക്കുന്നില്ല, കോളേജിൽ പോയി കളിക്കാൻ പോവുകയാണ്. കോളേജിൽ പോയി മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും വലിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി ഡിഗ്രി പോലും പാസ്സാവാതെ നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് അതിലൂടെ സാമ്പത്തികമായ അഭിവൃദ്ധിയുണ്ടാക്കി നല്ല വസ്ത്രം ധരിച്ചിട്ട് രാത്രിയായാൽ വേറേതോ ഒരു ലോകത്തിങ്ങനെ ലഹരിയുടെ അടിമയായി ജീവിക്കുന്ന ചെറുപ്പക്കാർ നാടിന് അപകടമാണ്. അവരെ നാട്ടിൽ നിന്നും മാറ്റി നിർത്തണമെന്നല്ല ഞാൻ പറയുന്നത്. അത്തരം ആളുകളിലേക്ക് ബോധവൽക്കരണം നടത്തി ആ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നമ്മുടെ ചെറുപ്പക്കാരെ രക്ഷപ്പെടുത്താൻ പള്ളി കമ്മിറ്റിക്കാർക്ക് കഴിയണം. പള്ളിയുടെ ഉത്തരവാദപ്പെട്ട നാട്ടുകാരുടെ നേതാക്കന്മാർക്ക് കഴിയണം. രാഷ്ട്രീയ മേഖലയിലുള്ള ഉത്തരവാദപ്പെട്ട ലീഡേഴ്സിന് കഴിയണം. മുസ്ലിം ലീഗായാലും ഏത് പാർട്ടിയായാലും നമ്മുടെ നാട്ടിൽ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണോ ഉള്ളത്, വലതുപക്ഷമായാലും ഇടതുപക്ഷമായാലും ഇനി ഫാസിസ്റ്റ് ഭരണകൂടവുമായി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളായാലും നിങ്ങളൊക്കെ നാടിന്റെ നേതാക്കന്മാരാണ്. നിങ്ങൾ ഏത് പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നു എന്നത് ചർച്ചയല്ല. ഏത് പാർട്ടിയെ നിങ്ങൾ പ്രതിനിധീകരിച്ചാലും നിങ്ങളുടെ നാടിന്റെ ഉമറാക്കളാണ്. നമ്മുടെ നാടിൽ നിന്ന് കഞ്ചാവും മയക്കുമരുന്നും ലഹരിയും നിർമ്മാർജ്ജനം ചെയ്യാനുള്ള അഹോരാത്ര പ്രയത്നം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ഇതൊക്കെയാ നമ്മുടെ ഡ്യൂട്ടി. ഇതിനൊക്കെയാണ് നമ്മുടെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നത്. വോട്ടും ചെയ്തിട്ട് എലക്ഷനിൽ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുന്നത് ഈ അനാചാരങ്ങളിൽ നിന്ന് നാടിനെ രക്ഷപ്പെടുത്താനാ. എന്ത് പണിയാ നമ്മൾ ഇതിനു വേണ്ടി എടുത്തത്? എന്ത് അധ്വാനമാ ഇതിനു വേണ്ടി നമ്മൾ ചെലവഴിച്ചത്? എത്ര സമയം ചെലവഴിച്ചു? അതിനെക്കുറിച്ച് എന്ത് പഠനമാ നമ്മൾ നടത്തിയത്? ഇതൊന്നും കഴിയില്ലേ? അധികാരത്തിന്റെ കുപ്പായം വലിച്ചെറിഞ്ഞ് സാധാരണ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുക. അധികാരം വേണ്ട. ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അള്ളാഹു നരകം ഹറാമാക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. പള്ളി കമ്മിറ്റിക്കാർക്ക് ഉത്തരവാദിത്വമുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഉത്തരവാദിത്തമുണ്ട്, ആലിമീങ്ങൾക്കും ഉമറാക്കൾക്കും ഒരുപോലെ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ അധികാരത്തിന്റെ ചെങ്കോല് വലിച്ചെറിഞ്ഞ് സാധാരണ ജീവിതത്തിലേക്ക് സാധാരണക്കാരെ പോലെ നമ്മൾ മാറി നിന്ന് അർഹരായ ആളുകളുടെ കയ്യിൽ ചെങ്കോലേൽപ്പിക്കലാണ് ഏറ്റവും നല്ല പരിഹാരം. ഇല്ലെങ്കിൽ അല്ലാഹു തആല നാളെ സ്വർഗം ഹറാമാക്കുക തന്നെ ചെയ്യും. വശുരിബത്തിൽ ഖുമൂർ, ലഹരിയുടെ അടിമയായി നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാരും നാട്ടുകാരും മാറുന്നൊരു കാലം വന്നാൽ ഇനി അവസാനമായി വലഅന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹാ, അവസാന കാലക്കാരായ ആളുകൾ മുമ്പ് കഴിഞ്ഞു പോയ മഹാന്മാരെ തെറി പറയുന്ന കാലം വരിക, അവരെ ചീത്ത പറയുന്ന കാലം വരിക, അവർക്കൊന്നും തിരിഞ്ഞില്ല എന്ന് പറയുന്ന കാലം വരിക. അവസാന കാലഘട്ടത്തിലുള്ളവർ പൂർവ്വകാല പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, ഉമറാക്കളെ ചീത്ത പറയുന്ന, കുറ്റപ്പെടുത്തുന്ന ഒരു കാലം. ഈ പറയപ്പെട്ട കാരണങ്ങളെല്ലാം നമ്മുടെ നാട്ടിലുണ്ടായാൽ നമ്മൾ പറയുന്ന വിഷയം എന്താ? നമ്മുടെ വിഷയം ഇന്നത്തേത് അരങ്ങ് തകർക്കുന്ന അധാർമികതയും ഭാവിയിലെ ദുരന്തങ്ങളും വരാനിരിക്കുന്ന ദുരന്തങ്ങളാണ് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത്. ഫല്യർതഖിബൂ ഇൻദ ദാലിക. ഇങ്ങനൊരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായാൽ, ഇതൊക്കെ സർവ്വസാധാരണയായി മാറിയാൽ, റീഹൻ ഹംറാ, ശക്തമായ തീക്കാറ്റുകൾ ഉണ്ടാകും പ്രിയപ്പെട്ടവരെ. ശക്തമായ തീക്കാറ്റുകൾ, തീജ്വാലകൾ, കൊടുങ്കാറ്റുകൾ എല്ലാം നമ്മുടെ സമൂഹത്തെ, നമ്മുടെ നാടിനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. വസൽസല, ഭൂകമ്പങ്ങൾ ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ 50,000 ആളുകളാണ് ഭൂകമ്പത്തിൽ മരിച്ചുപോയത്. തുർക്കിയിലുണ്ടായ, സിറിയയിലുണ്ടായ ഭൂകമ്പത്തില് വസൽസല, നിരന്തരമായ ഭൂകമ്പങ്ങളുണ്ടാകും. ചെറിയ തോതിലുള്ള ഭൂകമ്പങ്ങളെല്ലാം സർവ്വസാധാരണയായി. അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലത്ത് ഭൂകമ്പമുണ്ടായിട്ടുണ്ട്. മഹാനായ ഉമർ തങ്ങളുടെ കാലത്തും ഭൂകമ്പമുണ്ടായിട്ടുണ്ട്. നബി തങ്ങളുടെ കാലത്ത് ഭൂകമ്പമുണ്ടായപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഇത് മുഹമ്മദും മുഹമ്മദിന്റെ അസ്ഹാബുമാണ്. അടങ്ങാൻ പറഞ്ഞു, ഭൂമി അടങ്ങി. ഉമർ തങ്ങളുടെ കാലത്ത് ഭൂകമ്പമുണ്ടായപ്പോ മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞു, ഇനി മേലാൽ ഈ മദീനയിൽ ഭൂകമ്പമുണ്ടായാൽ ഞാൻ നാട് വിട്ടുപോകുമെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അള്ളാഹു ഒരു നാട്ടിലേക്ക് ഭൂകമ്പം നൽകുന്നത് ആ നാട്ടുകാർ ചമ്മാടികളാകുമ്പോഴാണ്. അഥവാ മദീനയിൽ ഇനിയൊരു തവണ ഭൂകമ്പമുണ്ടായാൽ ഈ മദീനക്കാരൊക്കെ തമ്മാടികളായി എന്നാണ് അർത്ഥം. അതുകൊണ്ട് ഞാൻ ഈ മദീനയിൽ നിൽക്കൂല, നാട് വിട്ടുപോകുമെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. അപ്പൊ നിരന്തരമായ ഭൂകമ്പങ്ങള് 3.5-ലും 4.5-ലും 6 വരെ റിക്ടർ സ്കെയിലിൽ നിരന്തരമായ ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ ഭൂമിയിൽ ആവർത്തിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലടക്കം ആവർത്തിക്കുന്നുണ്ട്. അതൊരൽപ്പം ശക്തിയുള്ള ഭൂകമ്പമാകുമ്പോഴാണ് ലക്ഷങ്ങളുടെ മരണത്തിന് കാരണമാകുന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മെ സലാമത്താക്കട്ടെ. വഖസ്ഫൻ അല്ലാഹു തആല നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യന്മാരെ ജീവനോടെ വിഴുങ്ങുന്ന ഒരു പ്രതിഭാസം, പ്രകൃതിയുടെ ഒരു ദുരന്തം കൊണ്ടുവരുമെന്നാണ്. പള്ളിയിലേക്ക് വന്ന ആളുകൾ ചർച്ച ചെയ്യും, ഇതാ ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന ആ വീട് ഇന്ന് പള്ളിയിലേക്ക് വരുമ്പോൾ കാണുന്നില്ലല്ലോ. എങ്ങനെ കാണാനാ? അള്ളാഹു വീടടക്കം വിഴുങ്ങിക്കളഞ്ഞു. ഇത് സംഭവിക്കുന്ന ആളുകൾ ചർച്ച ചെയ്യുന്ന, ഇന്നലെ അല്ലേ അയാൾ മഗ്‌രിബിന് പള്ളിയിലുണ്ടായത്, ആ വീട്ടുകാരെ കാണുന്നില്ല, എല്ലാവരും അള്ളാഹു വിഴുങ്ങിക്കളയും. പിന്നെ പറഞ്ഞു വമസ്ഖൻ, അള്ളാഹു തആല കോലം തന്നെ മാറ്റിക്കളയുമെന്നാണ്. പന്നികളായി, കല്ലുകളായി, മൃഗങ്ങളായി, കുരങ്ങുകളായി അള്ളാഹു കോലം തന്നെ മാറ്റിമറിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. പിന്നെ പറഞ്ഞു വഖദ്ഫൻ, ആകാശലോകങ്ങളിൽ നിന്ന് അള്ളാഹു തആല ചറൽ കല്ലുകൾ എറിഞ്ഞ് നശിപ്പിക്കുമെന്നാണ്. പുഴുക്കളുടെ മഴ ചൈനയിൽ പെയ്തിറങ്ങി, ചോരമഴ പല സ്ഥലങ്ങളിലും പെയ്തിറങ്ങി. പ്രിയപ്പെട്ടവരെ, കല്ലുകളുടെ മഴ അല്ലാഹു തആല ഭൂമിയിലേക്ക്, മനുഷ്യന്റെ തലയിലേക്ക് ശിക്ഷയായി പെയ്തിറക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. വആയാതിൻ തതതാബഅ. ആയിട്ടില്ല, ഇതിനോട് തുടർന്ന് വീണ്ടും ഒരുപാട് ദുരന്തങ്ങളുണ്ടാകും. കനിലാമി ബാലിൻ ഖുതിഅ സിൽകുഹു ഫതതാബഅ. എങ്ങനെയാണോ ഒരു തസ്ബീഹ് മാലയുടെ കണ്ണി പൊട്ടിപ്പോയാൽ, കയറ് പൊട്ടിപ്പോയാൽ അതിന്റെ കരുക്കൾ ഒന്നിനു പുറമെ ഒന്നായി ഭൂമിയിലേക്ക് വീഴുന്നത് പോലെ ഓരോ പരീക്ഷണങ്ങൾ നിങ്ങളിലേക്ക് നിരന്തരമായി കടന്നു വരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. ഭൂമിയിൽ ഫിത്നയും ഫസാദും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് നമ്മൾ ചെയ്യുന്ന അതിക്രമങ്ങൾ കാരണത്താലാണ്.
ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കടലിലും കരയിലും അള്ളാഹുവിന്റെ പ്രകൃതിയുടെ ദുരന്തങ്ങൾ ഉണ്ടാവുന്നത് ബിമാ കസബത്ത് ഐദിന്നാസ്, നമ്മൾ ചെയ്യുന്ന ദുഷ്പ്രവർത്തനങ്ങൾ കാരണത്താലാണ്. എന്തിനാണ് അള്ളാഹു പരീക്ഷിക്കുന്നത്? ലിയുദീഖഹും ബഅലല്ലദീ അമിലു, നമ്മൾ ചെയ്ത തോന്നിവാസങ്ങളുടെ കയ്പുള്ള ആ അനുഭവം നമ്മൾ തന്നെ അനുഭവിക്കാൻ വേണ്ടി, ആ കൈപ്പേറിയ പാനീയം നമ്മൾ തന്നെ കുടിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ അനുഭവിക്കുമ്പോ ലഅല്ലഹും യർജിഊൻ, അള്ളാഹുവിലേക്ക് മടങ്ങണമെന്നുള്ള ബോധം അവർക്കുണ്ടാകും,
അള്ളാഹുവിലേക്ക് മടങ്ങണമെന്നുള്ള ചിന്തയുണ്ടാകും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള പ്രകൃതിയുടെ ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ സലാമത്താക്കട്ടെ. ഈ പരിശുദ്ധമായ